PM Shri ഒപ്പിടുന്നതിന് മുൻപ് ചർച്ച ചെയ്തില്ല, വീഴ്ച തുറന്ന് സമ്മതിച്ച് എം.വി.ഗോവിന്ദൻ. PM ശ്രീയിൽ വീഴ്ച സമ്മതിച്ച് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി.ഗോവിന്ദൻ. ഒപ്പിടുന്നതിന് മുൻപ് ചർച്ച ചെയ്തില്ല, അതൊരു വീഴ്ചയാണ്. മന്ത്രിസഭയിലും എൽഡിഎഫിലും ശരിയായ ചർച്ച നടന്നില്ലെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. അതേസമയം എസ്എസ്കെ ഫണ്ട് കിട്ടാൻ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായി ഈ മാസം 10-ന് കൂടിക്കാഴ്ച നടത്തുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. PM ശ്രീയുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭാ ഉപസമിതി ചേരുന്നതും കേന്ദ്രത്തിന് കത്തയക്കുന്നതും മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് നടപ്പാക്കും. PM Shri വിഷയത്തിൽ കരാർ മരവിപ്പിച്ചതിൽ തനിക്ക് യാതൊരു നിരാശയുമില്ല. മുന്നണിക്കുള്ളിൽ തർക്കമുണ്ടെന്ന പ്രചാരണം മാധ്യമ സൃഷ്ടി മാത്രമാണെന്നും ശിവൻകുട്ടി പറഞ്ഞു. ഇതിനിടെ PM Shri വിവാദത്തിലെ താൽക്കാലിക പ്രശ്ന പരിഹാരത്തിന് ശേഷം ഇടതുമുന്നണിയുടെ ആദ്യ യോഗം തിരുവനന്തപുരത്ത് ചേരുന്നു. മന്ത്രിസഭാ ഉപസമിതി രൂപീകരിക്കാനുണ്ടായ സാഹചര്യം മുഖ്യമന്ത്രി എൽഡിഎഫ് യോഗത്തിൽ വിശദമാക്കിയേക്കും. സിപിഐയിൽ നിന്നുണ്ടായ സമ്മർദ്ദത്തെ തുടർന്നാണ് PM Shri സർക്കാരിന് മരവിപ്പിക്കേണ്ടി വന്നത്. PM Shri വിഷയത്തിൽ തിരിച്ചടി നേരിട്ടിരിക്കെ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നു. പാർട്ടി ജനറൽ സെക്രട്ടറി എം.എ. ബേബിയും യോഗത്തിൽ പങ്കെടുത്തു.